നമ്മളിപ്പോ എവിടെയാ നിൽക്കുന്നതെന്നറിയോ? കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിലാണ്. ഇവിടെ അം ആ എന്ന മൂവിയുടെ കളറിംഗ് പ്രോസസ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ വിശേഷങ്ങളും അവരുടെ പ്രോസസ്സൊക്കെ എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. ഹലോ ഹലോ രമേശ് ചേട്ടാ, ഹലോ അനീഷ് ചേട്ടാ, എന്താ പരിപാടി?
ഹായ്. ഹായ്.
ഏത് സിനിമയുടെ കളറിംഗ് ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇത് അമ്മ മൂവിയുടെ കളറിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
അം ആ അമ്മ movie.
അതെ,
അപ്പൊ എന്റെ സിനിമാറ്റോഗ്രാഫർ ഉണ്ട്, അതിന്റെ കളറിസ്റ്റ് ഉണ്ട്. കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ട് ആക്ച്വലി. എന്നുവെച്ചാലേ എനിക്ക് ഈ കളറിങ്ങിനെ പറ്റിയിട്ട് കുറെ കാര്യങ്ങൾ അറിയില്ല.
ഇവർ സ്ക്രിപ്റ്റ് എല്ലാം ഫുൾ വായിച്ചു കഴിഞ്ഞിട്ട് ആ ഒരു മൂഡ് എന്താണെന്ന് തീരുമാനിക്കുന്നത് ശരിക്കും സിനിമാറ്റോഗ്രാഫറാണ്.
ഉം. ഉം.
അപ്പോൾ ആ കളർ, എന്ത് കളർ പാറ്റേൺ വേണം, ആ ഒരു അതിൻ്റെ ഒരു പ്രസ് ആ ഒരു ഷോട്ട് അല്ലെ ഒരു സീനിൻ്റെ എന്ത് മൂഡാണെന്നുള്ളത്, അപ്പോൾ അത് ശരിക്കും സിനിമാറ്റോഗ്രാഫറാണ് ചിന്തിക്കുന്നത്.
ഉം.
അതിൻ്റെ ലൈറ്റപ്പും ഇവർ ഷൂട്ടിൽ തന്നെ ഈ പറഞ്ഞ പോലെ ലൈറ്റും എല്ലാം അതനുസരിച്ച് സെറ്റ് ചെയ്തിട്ടായിരിക്കും. പ്ലസൻറ്റ് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പാറ്റേൺ ആയിരിക്കും പിടിക്കുന്നത്, അതിലൊരു സാഡാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാറ്റേൺ എല്ലാം പിടിക്കുന്നത് സിനിമാറ്റോഗ്രാഫർ ആയിരിക്കും.
ഉം.
അപ്പോൾ വിഷ്വൽ സൈഡ് സിനിമാറ്റോഗ്രാഫറാണ് കൂടുതലും നോക്കുന്നത്, ആ ഒരു ഏരിയ നോക്കുന്നത്. അപ്പോൾ വിഷ അതുകൊണ്ടാണ് സിനിമാറ്റോഗ്രാഫർ കളറിങ്ങിൽ വരുമ്പോഴത്തേക്കും അവരൊപ്പം ഇരിക്കുന്നത്. കാരണം അവർക്ക് എന്തൊക്കെയാണ് ഷൂട്ടിൽ അവർ ഉദ്ദേശിച്ചേക്കുന്നത് അതെല്ലാം കറക്റ്റായിട്ട് ഇവർ
ഉം.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ആണ് അനീഷ് ചേട്ടാ, വൈ രമേശ് ചേട്ടൻ?
അതെ,
ആഹ് എനിക്ക് രണ്ടായിരത്തി പതിനാലിലാണ് ഞാൻ രമേശുമായിട്ട് ആദ്യം അസോസിയേറ്റ് ചെയ്യുന്ന ഒരു സിനിമയുള്ളത്.
ഉം.
അതിനുശേഷം ഈ അമ്മയിൽ വന്ന് നിൽക്കുമ്പോൾ ഒരു ഏഴാമത്തെ സിനിമയാണ്. രമേശിൻ്റെ അടുത്താകുമ്പോൾ കുറച്ചുകൂടെ പറയാം, എനിക്ക് സംസാരിക്കാന്നൊരു സ്പേസ് ഉണ്ട്.
ഉം.
പിന്നെ രമേശ് സേഫാണ്, രമേശിൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ ഞാൻ സേഫാണ്. പിന്നെ ഒരു ഒരു ഫ്രെയിമിൽ നമ്മൾ കളർ ചെയ്യുമ്പോൾ എപ്പോഴും സീക്വൻസുകളുടെ ഒരു ഒരു ഷോട്ടൊക്കെ ആയിരിക്കും കളർ ചെയ്ത് വെച്ചിട്ട് പോവുക.
ഉം, ഉം.
അ- അത് പിന്നെ ഫുള്ളി മെയിൻറ്റെയിൻ ചെയ്ത് ആ സീൻ മൊത്തത്തിൽ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്നത് ആള് രമേശ് തന്നെയാണ്.
ഉം.
അപ്പോൾ അത് എനിക്ക് സേഫായിട്ട് ഏൽപ്പിക്കാം, കാരണം ജമ്പുകളോ ഒരു ഫ്ലോ ഒക്കെ കൃത്യമായിട്ട് പോകും, സേഫാണ് അത്.
രണ്ട് മൂന്ന് ഷോട്ട് ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ആ മൂവിയുടെ പല മൂവിയും പല ജോണറായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ മൂവിയുടെ നമുക്ക് അമ്മ എന്നുള്ള മൂവിയുടെ അമ്മ വന്നിരുന്ന് നമുക്കൊരു മിഡ് വൈഡ് അങ്ങനെ ഷോട്ട് സെറ്റ് ചെയ്യും, ഇത് ഇന്നതാണ് വേണ്ടത് എന്നുള്ളൊരു ഇത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും.
ഉം, ഉം. ഉം, ഉം.
പിന്നെ നമുക്ക് ആ ആ ഇത് വെച്ച് നമ്മൾ ഫുൾ മാച്ച് ചെയ്ത് വെക്കും.
ഉം.
പിന്നെ ഫൈനലി പുള്ളി വന്നിരുന്ന് മൊത്തം കണ്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും കറക്ഷൻസോ ഇതിൻ്റെ ഇത് കുറച്ചും കൂടെ നമുക്ക് ഫേസ് ലിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആ എക്സ്പ്രഷൻ കുറച്ചും കൂടെ കിട്ടണം, അതുപോലുള്ള കാര്യങ്ങളാണ്.
ഉം.
പിന്നെ ഫൈൻ ഫൈൻ ട്യൂണിങ് മാത്രമാണ് വരാറുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് നമുക്ക് കറക്റ്റ് നമ്മൾ അതാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഇവരൊപ്പം ഇരുന്ന് ഒരു കുറച്ച് ഷോട്ടുകൾ നമുക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടും ഇവരെന്താണ് ആ സീനിന് എന്താണ് ഉദ്ദേശിച്ചേക്കുന്നത്.
ആ, ആ.
അപ്പോൾ ആ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖമാണ്.
ഉം, ഉം.
പറ്റില്ല,
പുള്ളിയുടെ പ്രത്യേകത വെച്ചാൽ പുള്ളി സിനിമാറ്റോഗ്രാഫർ മാത്രമല്ല, കളർ സ്റ്റുഡിയാണ്. അപ്പൊ ഈ ഈ പറയുന്ന സാധനങ്ങൾ പുള്ളി ആ ടെക്നിക്കൽ ടൈം യൂസ് ചെയ്യും. അത് നമുക്ക് ആ വിൻഡോ ഇട്ട് നമുക്ക് അവിടെ കുറച്ച്
ഉം, ഉം.
നമുക്ക് കുറച്ച് എളുപ്പമാണ് പറയാൻ.
ലിറ്റ് ചെയ്യും, അതിന്റെ ഫെദർ കുറച്ച് കറക്റ്റ് കമ്മ്യൂണിക്കേഷൻ നമുക്ക് കിട്ടും.
ആ ആ
അപ്പൊ നമുക്ക് മനസ്സിലാവും, ഓക്കെ ഇത് കുറച്ചും കൂടെ ഫെദർ ടെക്നിക്കൽ ടേംസും പറയുന്നതുകൊണ്ട് നമുക്കറിയാം റിസോൾവ് അല്ലെങ്കിൽ ഇതൊക്കെ പുള്ളി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
നമ്മൾ ഈ കളറിങ് പ്രോസസ്സിൽ ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ടൊരു ടൈം എപ്പോഴാണ് ഒരു കളറിസ്റ്റിന് വരിക?
നൈറ്റ് സീക്വൻസ് ഉണ്ട്.
ആ
നമ്മൾ ആക്ച്വലി അത് നൈറ്റിൽ തന്നെ ഷൂട്ട് ചെയ്യാം എന്നൊരു പരിപാടിയിലായിരുന്നു ഈ ആലോചിച്ചിരുന്നത്.
ഉം, ഉം.
അപ്പം ഞങ്ങൾ ലൊക്കേഷനൊക്കെ കണ്ടു. അപ്പോൾ പ്രൊഡക്ഷൻ എടുത്ത് ബലൂൺ ലൈറ്റ് പറഞ്ഞു. അപ്പം പ്രൊഡക്ഷൻ സമ്മതിച്ചു, ഓക്കെ നമുക്കിത് ആ, ചെയ്യാം എന്നുള്ള തീരുമാനത്തിലെത്തി.
ഉം.
ഞങ്ങൾ വന്നിട്ട് ഞങ്ങളടുത്ത് കുറച്ച് സ്റ്റിൽസൊക്കെ എടുത്തു ആ, ആ, എത്തി. എൻ്റെ സിസ്റ്റത്തിൽ ഞാൻ ഇട്ട് നോക്കുമ്പോൾ എന്താ വെച്ചാൽ അവിടെ ഇടുക്കിയുടെ മ- കണ്ടാൽ മനസ്സിലാവും, അതിനകത്ത് ഒരുപാട് മലകളും അതിനപ്പുറത്ത് ലെയേഴ്സായിട്ട് മലകളുണ്ട്.
ഉം. ആ ആ ആ
അപ്പോൾ നമ്മൾ ശരിക്കും ബലൂൺ ലൈറ്റ് വെച്ച് നമുക്ക് ലിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രമേ ഇത് ആ, ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
അടുത്ത ലെവലിലേക്കോ ലെയറിലേക്കോ ഒന്നും ആ ലെയർ എല്ലാം മിസ്സാവും. അപ്പോൾ ശരിക്കും കഥാപരമായി ആ ലെയർ കാണേണ്ടതുണ്ട്.
ആ ആ ആ ഉം.
ആ, കാരണം നമുക്ക് അങ്ങനെ ഒരു സ്ഥലത്തൂടെയാണ് മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടാവേണ്ടതെന്ന് ക- ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. നമുക്ക് ഇങ്ങനൊരു സ്ഥല സ്ഥലമാണിതെന്ന് മനസ്സിലാക്കേണ്ട ആവശ്യകതയുണ്ട് സിനിമയിൽ.
കഥ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്.
കഥ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്.
ആ
ജനറലി ഞാൻ അങ്ങനെ ഡേ ഫോർ നൈറ്റ് ചെയ്യാത്ത ഒരാളാണ്. സിനിമയിൽ അങ്ങനെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പ്രോസസ്സുമാണ്, ഇത് ഞാൻ ചെയ്തിട്ടില്ല.
അതെ, ഞങ്ങൾ ഞങ്ങൾ ഇതുപോലെ എന്തെങ്കിലും നൈറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ മാക്സിമം നൈറ്റ് ഷൂട്ട് ചെയ്യാൻ, കാരണം
ആ ഷൂട്ട് ചെയ്യാൻ
ഉം.
ഡേ ഫോർ നൈറ്റ് സ്വാഭാവികമായിട്ടും ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ടാവും.
ഉണ്ട്, കൃത്യമായുണ്ട് കൃത്യമായുണ്ട്.
ആ ആ ആ
അതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ബാക്ക് ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ ഇത് ഈ സിനിമയിൽ ഇത് ആവശ്യമാണ്. ആ, അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഞാനത് ഒന്ന് ജസ്റ്റ് നോക്കി.
ഉം, ഉം.
പിന്നെ എനിക്ക് പിന്നെ രമേശിൻ്റെ കയ്യിലാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം രമേശിൻ്റെ ഏരിയ ആണത്. അത് നമുക്ക് ടോൺ ചെയ്യേണ്ട, കാരണം അത്രയും സ്കൈ ഒക്കെ വേണമായിരിക്കും, അല്ല അങ്ങനത്തെ ഒരു പ്രോസസ്സ് ചെയ്യുന്നത് എല്ലാം ഡൗൺ ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം.
അത് അത്യാവശ്യം കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്.
ഉം.
ഇനി വൈഡർ ഫ്രെയിം ആണല്ലേ, അപ്പോൾ കുറേ വൈഡർ ഫ്രെയിമാണ്.
ആ വൈഡർ എല്ലാം വൈഡാണ്.
അപ്പോൾ അതിൽ ക്യാരക്ടർ വരുന്നതാണ്.
ആ ആ
മ- അപ്പം നമുക്ക് അവിടെ പോയി നൈറ്റ് ആകുമ്പോൾ ലൈറ്റ് ലൈറ്റപ്പ് ചെയ്യാൻ പറ്റത്തില്ല, ലൈറ്റ് ഫ്രെയിമിൽ വരും.
ലൈറ്റ് എപ്പോഴും പാടായിരിക്കും അല്ലേ?
ലൈറ്റപ്പ് ചെയ്താൽ ഉണ്ടായിരുന്ന ഗുണമെന്ന് വെച്ചാൽ അവർക്കൊരു ഷേപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റുമായിരുന്നു.
ആ ആ
ആ, ഇതിനകത്തെന്ന് വെച്ചാൽ നമ്മളൊരു മെർജ് ഇതിലേക്ക് പോകും.
അതെ,
നോർമലി ഇങ്ങനത്തെ ലൈറ്റ് നമ്മൾ മൊത്തത്തിൽ ഒതുക്കുന്ന സമയത്ത് അത് അത് ഷേപ്പില്ല, ഒരു ഫ്ലാറ്റ് ഫീൽഡിലേക്കൊക്കെ പോവാം. ആ ഷേപ്പിംഗ് ഒന്നും ഇല്ലാതെ വരാം.
ഉം. ഉം.
നൈറ്റ് ലൈറ്റ് ചെയ്താൽ നമുക്ക് ആ ഷേപ്പുകൾ ആൾക്കാരുടെ ലൈൻസും ഒക്കെ വെച്ചിട്ടൊരു ഷേപ്പ് ചെയ്തെടുക്കാം.
കിട്ടും. അതെ
ആ ആ
ഇതൊരു ഷേപ്പിംഗ് മിസ്റ്റേക്ക് ഇപ്പോഴും ഉണ്ടാവും, അത് ഡെഫിനറ്റ്ലി അത് നമുക്ക് അതിനെ കവർ ചെയ്യാൻ പറ്റില്ല.
ഉം.
പക്ഷേ എന്നാലും ഒരു പരിധിവരെ നമ്മൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ടത്.
അതെ, ചെയ്ത് തന്നെ.
അല്ല, ഈ സ്കൈയുടെ ഇപ്പൊ എങ്ങനെയാ? സ്കൈ ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കുമല്ലോ.
അതെ
ഈ വൈറ്റ് ഫ്രെയിമുകളൊക്കെ വരുമ്പോഴത്തേക്കും മീൻസ് കളറിങ്ങിൽ ഏറ്റവും ഫേസ് ചെയ്തേക്കുന്ന ഇതാണ്.
അപ്പൊ നമ്മളിങ്ങനെ ആ
അതായത് ചില മാക്സിമം ഇവർ ഷൂട്ട് ചെയ്തേക്കുന്ന എല്ലാം ഒരു കൺട്രോളാണ്, ഒരു ക്ലൗഡി അല്ലേ,
ഉം, ഉം.
ആ, അതെ ക്ലൗഡി ആയിരുന്നു.
ക്ലൗഡി
എന്തോ ഭാഗ്യത്തിന് അന്ന് ആ, ഭയങ്കര സൺലൈറ്റും പാച്ച് ലൈറ്റുകളും ഒന്നും ഇല്ലാതിരുന്നൊരു ക്ലൗഡി അറ്റ്മോസ്ഫിയർ കിട്ടി.
ഇല്ലായിരുന്നു. അപ്പോൾ അത് സപ്പോർട്ടീവ് ആയിരുന്നു. ആ ഒരു ക്ലൗഡി വന്നപ്പോൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, കാരണം അല്ലെങ്കിൽ ബ്രൈറ്റ് സ്കൈ നൈറ്റ് വരുമ്പോഴത്തേക്കും അത് മീൻസ് ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യും.
ആ ആ ഉം, ഉം. ഉം, ഉം.
മാക്സിമം നമ്മൾ അതുപോലെ കട്ട് ചെയ്ത് പിന്നെ കുറച്ച് ഷോട്ടുകൾ മാത്രം നമുക്ക് വി എഫ് എക്സ് സപ്പോർട്ട് നമുക്ക് വേണ്ടി വന്നു.
ഉം, ഉം.
വി എഫ് എക്സിൽ നമ്മൾ സ്കൈ റീപ്ലേസ് ചെയ്ത് ഒരു
ഉം. ആ ആ
അതെ
ക്ലൗഡുള്ള ഒരു സംഭവമാണ് വെച്ചേക്കുന്നത്.
ഓ ഓ
ബേസിക്കലി ഈ ഇതാണ് നമുക്ക് ഈ വൈഡർ വൈഡർ ഇതിൽ സ്കൈയും ഇതെല്ലാം വന്നേക്കുന്നതാണ് ശരിക്കും ഈ കളറിങ്ങിൽ നമ്മളത് നൈറ്റ് ഫീൽ വരുകയും ചെയ്യണം.
ഉം.
പക്ഷെ നമ്മുടെ ഈ തിയേറ്ററിൻ്റെ ചില തിയേറ്ററിൽ നമ്മൾ ഈ ഡി പി ചെയ്യുന്ന സാധനം ചിലപ്പോൾ ബ്ലാക്ക് ഔട്ടായി പോകാൻ ചാൻസ്
അതെ
ആ ആ ആ ഉം, ഉം.
ഉണ്ട്, അവിടുത്തെ പ്രൊജക്ഷൻ്റെ ഇതുകൊണ്ട് എല്ലാം ബ്രൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
ചിലർ നല്ല ബ്രൈറ്റ് ആവാനും സാധ്യതയുണ്ട്.
അപ്പോൾ നൈറ്റൊക്കെ ചിലപ്പം
ഡിപ്പെൻസ് തിയേറ്ററാണ്, അത് നമുക്കൊന്നും നമ്മൾ
ഉം.
ഡേ പോലെ ഫീൽ ചെയ്യും.
വൃത്തിയായിട്ടാണ് കണ്ടേക്കുന്നത്.
ഉം.
പക്ഷെ അത് ഡിപ്പെൻഡ്സ് തിയേറ്ററാണ്. ഓരോ തിയേറ്ററിലെ പ്രൊജക്ഷന്റെ വ്യത്യാസം അനുസരിച്ച് പല രൂപത്തിൽ ആൾക്കാർ കാണും.
അപ്പൊ നമുക്ക് ഈ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളൊരു സേഫർ ഒരു സ്ഥലത്ത് നമുക്ക് അത് കീപ്പ് ചെയ്യേണ്ടി വരും ഈ ബ്രൈറ്റ്നസ് ലെവൽ.
ഉം, ഉം. ഉം, ഉം.
എന്നുവെച്ചാൽ ചില ബ്ലാക്ക് ഓപ്പൺ ആയ കുറച്ച് ബ്രൈറ്ററായ സ്ക്രീനുകൾ ചിലപ്പോൾ ഡേ പോലെ ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ഉം, ഉം.
ആ, ആ, ആ.
അപ്പോൾ ആ ആ രണ്ട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ടൊരു സേഫർ സൈഡിലാണ് പിടിച്ചത്. അതാണ് നമുക്ക് ഏറ്റവും ഈ മൂവിയിൽ ചലഞ്ചിങ്
ആ
ചലഞ്ചിങ് ആയിട്ടുണ്ടായിരുന്ന കാര്യല്ലേ?
ആയിട്ടുള്ള. അതെ.
വേറെ വഴിയില്ല, ഓപ്ഷൻ ഇല്ല. അതിന് ഈ കഥ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ട് മാത്രം ചെയ്തൊരു പ്രോസസ്സാണത്.
ആ.
ഉം.
അത് വേറെ വഴിയില്ല ഇതിനകത്ത്.
നമ്മുടെ ഈ അം ആടെ ലൊക്കേഷൻ കൂടുതലും ഇടുക്കിയാണ്. അപ്പം ഇടുക്കിയിൽ ഷൂട്ട് ചെയ്തിട്ടൊരു സിനിമയാണ്. അപ്പൊ അതിന്റെ കളറിങ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ശരിക്കും?
ആ, ഇടുക്കി എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികം എല്ലാവരും മനസ്സിൽ വരുന്ന ഒരു ഭയങ്കര പച്ചപ്പ്, ഭയങ്കര മീൻസ് കളേഴ്സ് ഉള്ള ഗ്രീനറി മാക്സിമം ഉള്ള ഒരു സംഭവമാണ്.
ആ.
പക്ഷേ അതിൽ എനിക്ക് കിട്ടിയേക്കണേ ഇപ്പം പ്രൊഡ്യൂസർ ആണെങ്കിലും കവിയാണെങ്കിലും ആ, ഇവരെല്ലാവരും പറഞ്ഞിട്ടുണ്ട് നമുക്ക് എന്താണോ നാച്ചുറൽ ആയിട്ട്, അതായത് ആ, ഇടുക്കി ശരിക്കും എന്താണ് ഭയങ്കര സാച്ചുറേറ്റ് ആയില്ല.
ഉം. ഉം.
നമുക്ക് സിനിമകൾ പല രീതിയിൽ നമുക്ക് കാണിക്കാം, പ്രേക്ഷകരെ കാണിക്കാം.
ഉം.
ഒന്ന് ആ നാടിന്റെ ഭംഗി കാണിക്കാൻ വേണ്ടിയിട്ട് ഗ്രീനറി എല്ലാം കൂട്ടി കളേഴ്സ് അങ്ങനെ കൂട്ടിയും കാണിക്കാം.
ഉം.
പക്ഷെ ഇത് അങ്ങനെ ഒരു സംഭവമല്ല എൻ്റെ അടുത്ത് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പ്രൊഡ്യൂസർ ആണെങ്കിലും
നമ്മൾ ഈ സിനിമ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഡിസ്കഷനകത്ത് ഇത് എന്താണ് ആക്ച്വൽ കളേഴ്സ് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നൊരു പ്രോസസ്സായിരുന്നു.
ഉം. ഉം.
കാരണം ഈ കഥ ഡിമാൻഡ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇടുക്കി കാണാൻ ഭംഗിയാണ്, നമ്മൾ ബ്യൂട്ടിഫിക്കേഷൻ്റെ ആവശ്യവും ഇല്ല.
ആ, കൂടുതൽ ബ്യൂട്ടിഫിക്കേഷൻ വേണ്ടേ? ആ.
ഇടുക്കി കാണാൻ ഭംഗിയാണ്, അത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സായിരുന്നു നമ്മൾ.
അതെ,
പിന്നെ ടോട്ടലി സിനിമയും ഒരു നാച്ചുറൽ പരിപാടിയിൽ പോയേക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എക്സാജറേറ്റ് ചെയ്തൊരു സൗന്ദര്യം വർ- ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു എക്സ്ട്രാ എഫേർട്ട് എടുത്തിട്ടില്ല.
ഉം.
ആക്ച്വലി എന്താണോ അത് തന്നെ വെച്ചിട്ടുള്ളൂ ഇടുക്കിയുടെ. ഇടുക്കി മനോഹരമാണ്, അത് കാണാൻ ഗംഭീരമാണ്.
കാരണം അമ്മ എന്നുള്ള ഒരു മൂവി ആ ഒരു ഇതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അതിനകത്ത് ആ ലൊക്കേഷനെ ഭയങ്കരമായിട്ട് ഇത് ചെയ്ത് കാണിക്കണ്ട എന്നൊരു സംഭവം അധികം വേണ്ട.
ആ, ആ. ഏ, പച്ചപ്പൊന്നും അധികം വേണ്ട അല്ലേ തോന്നുന്നു.
ആ കഥയ്ക്ക്.
ആക്ച്വൽ എന്താണോ
ആ.
അതെ,
അതുണ്ട്.
ഉം.
ഏഹ് കഥ എന്താ വെച്ചാൽ നമ്മള് ആ കഥാ അല്ല ക- കഥാപാത്രങ്ങൾ അതിനകത്ത് നിന്നാൽ മതി.
കഥ പറയാൻ പോണോ?
ആ സ്പേസ് നമ്മൾ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കലാണല്ലോ, ആ ആംബിയൻസിൽ അവർ നിന്നാൽ മതി. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഭയങ്കര കളേഴ്സ് ഓവർ കളേഴ്സും പിടിച്ചിട്ടുമില്ല.
ഇല്ല.
ടോട്ടലി നമ്മളൊരു സട്ടിലായിട്ട് ഉള്ളൊരു പരിപാടിയിലാണ് മൊത്തം പിടിച്ചേക്കുന്നത്.
അതെ.
തോമസ് സർ, അങ്ങനെ സാറിന്റെ പടത്തിന്റെ ഫൈനൽ ഔട്ട്, അം ആയുടെ ഫൈനൽ ഔട്ട് ഇതാ നമ്മൾ കണ്ടിങ്ങനെ കഴിഞ്ഞിരിക്കുന്ന സമയം. സാർ ഉദ്ദേശിച്ച അതേ കളർ പാറ്റേൺ ഒക്കെ നമ്മുടെ രമേശേട്ടൻ സെറ്റാക്കി തന്നിട്ടുണ്ടോ?
ആ, അതിലെനിക്ക് വലിയ ടെൻഷൻ ഇല്ലായിരുന്നു. കാരണം ഞാനും രമേശും തമ്മിൽ ഇത് ചെയ്യുന്നത് മൂന്നാമത്തെ പടമാണ്, ഞാനും അനീഷും ചെയ്യുന്ന രണ്ടാമത്തെ പടമാണ്.
ആഹാ. ഉം, ഉം.
ജമുന പ്യാരിയും ഞങ്ങൾ ഒന്നിച്ചായിരുന്നു.
നിങ്ങൾ മൂന്നാളും ഒന്നിച്ചായിരുന്നു.
അത് രമേശ് തന്നെയാണ്
ഞങ്ങൾ അതും രമേശ് തന്നെയാണ് ഗ്രേഡ് ചെയ്തിരിക്കുന്നത്.
ആ.
പിന്നെ അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനില്ല. കാര്യം എന്താ വെച്ചാൽ ഇതിനകത്ത് ആകെ കുറച്ച് ഡേ ഫോർ നൈറ്റ് ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഡേ ഫോർ നൈറ്റ് വളരെ ഫീലായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു ക്യാരക്ടറോട് നമുക്ക് ആ ഒരു ഭീകരത ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു അവർ നടന്നു പോകുമ്പോഴൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഫീലുണ്ട്. പിന്നെ നേച്ചറിൻ്റെ ഒരു കളർ കറക്റ്റ് ടോണിൽ കിട്ടുന്നുണ്ട്. അത് എനിക്ക് ഇഷ്ടമാണ്.
എക്സാജറേഷൻ എക്സാക്ട് കളർ.
അതെ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ? അല്ല, കവിക്ക് അങ്ങനെ തോന്നിയില്ല, നല്ല ആ ടോൺ കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ പിന്നെ വളരെ വളരെ
പിന്നെ സാധാരണ അനീഷ് ഗ്രേഡിങ് വരുമ്പോൾ ഞാൻ വരാറേ ഇല്ല, ഞാനിങ്ങോട്ട് വരുപോലും ഇല്ല. എല്ലാം കഴിഞ്ഞിട്ട് അനീഷ് പറയും, തോമസ് ചേട്ടാ ഒന്ന് വന്നൊന്ന് കാണാമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് വരും, ഒന്ന് നോക്കും. ചിലപ്പോൾ എനിക്കൊന്നും തോന്നില്ല കറക്ഷൻസ്, എല്ലാം മൈൻഡിയോടെ എന്തെങ്കിലും കറക്ഷൻ തോന്നി ഞാൻ പറയും.
പ്രൊഡ്യൂസർ.
ഫൈനലി മിക്സ് വരുമ്പോൾ ലിഫ്റ്റായി. അപ്പോൾ അതൊക്കെ നമുക്ക് കുറച്ചൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതുമാണ്. അപ്പോൾ നമ്മൾക്കത് കുറച്ച് അറിയുകയും ചെയ്യാം. പക്ഷേ കളറിങ്ങിൻ വന്നു കഴിയുമ്പോൾ വരുന്ന ആ ഒരു ലിഫ്റ്റിങ് അത് ഇത്ര ഒരു ഭയങ്കര, അതെനിക്കൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ്, അതൊരു ഭയങ്കര അതിലാണ് ഞാൻ ഇരിക്കുന്നത് ഇപ്പം.
ആ അതാണ്
അതേപോലെ തന്നെ സാർ, ഈ കളറിങ്ങിലേക്ക് നമ്മൾ പിന്നെയും വരുമ്പോഴേ ഇപ്പൊ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഇപ്പൊ ഡേ ഫോർ നൈറ്റ് ഷൂട്ട് ചെയ്യുമ്പോൾ അതൊരു ചലഞ്ച് ചലഞ്ചിങ് ആയിരിക്കും, അല്ലെങ്കിൽ അതൊരു കളറിങ്ങിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ പണി കൂടുതൽ എടുക്കണം എന്ന് ഇവർ ഓൾറെഡി പ്ലാൻഡ് ആയിരുന്നു.
ആ പ്ലാൻ ഉറപ്പായിട്ടും.
ആ അതുപോലെ തന്നെ സാറിന് വേറെ ഏതെങ്കിലും സീൻ എടുക്കുമ്പോൾ അതേ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ?
ഓപ്പണായ ഒരു സ്പേസിലേക്ക് നമ്മൾ പോകുമ്പം എന്തായാലും നമുക്കറിയാം അവിടെ ഹാർഷ് ലൈറ്റ് ആണ് വരാൻ പോകുന്നത് എന്നുള്ളത്. പക്ഷെ അത് ഫേസ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ നമുക്ക് എന്തോ ഭാഗ്യത്തിൽ ഇത് കിട്ടി, ഡള്ള് കിട്ടി. അത് നമ്മൾ ഡബിൾ ഹാപ്പിയായി.
പിന്നെ രമേശ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്യാരക്ടറും സീനിൻ്റെ സ്വഭാവമൊക്കെ നോക്കിയിട്ട് കളർ ചെയ്യുന്നുണ്ട്. അനീഷും രമേശും കൂടി ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ബോണ്ടിങ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അത് അത്രയും വേണ്ട. അനീഷും പറയുമ്പോൾ ആ ശരി അത്രയും വേണ്ട, കളറിങ്ങിന് കുറച്ച് സംഭവങ്ങളാണ്, വെറുതെ
ആ
ആ ആ
നമ്മൾ കളറ് കൂട്ടുക കുറയ്ക്കുക എന്നുള്ളതല്ല, ഒരു ക്യാരക്ടറിനെ കൊണ്ടുവരും ഒക്കെ ചെയ്യുന്ന മറ്റേ പാപ്പഞ്ചാൻ്റെ വീട്ടിലെ പാപ്പഞ്ചാൻ്റെ വീടൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്.
ആ അതല്ല സിനിമയുടെ സ്വഭാവം. അതെ ആ അതെ അതെ.
അപ്പൊ എന്തായാലും ഫൈനൽ ഔട്ടില് സർ ഹാപ്പി.
വളരെ വളരെ ഹാപ്പിയാണ്.
അപ്പോൾ ഇതിന്റെ എക്സ്പീരിയൻസ് ശരിക്കും അത് എക്സ്പീരിയൻസ് ചെയ്ത് നല്ല രീതിയിൽ അറിയണമെങ്കിൽ തിയേറ്ററിലൊക്കെ പോയി തന്നെ വിസിറ്റ് ചെയ്ത് ആ കളറിങ്ങും അതിന്റെ ഒരു ഭംഗിയും ആ സിനിമയുടെ എല്ലാം എൻജോയ് ചെയ്യണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി വിസിറ്റ് ചെയ്യുക. Okay, thank you so much.